ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? കാലാവസ്ഥ നമ്മുടെ ചെടികൾക്കൊക്കെ വളരെ നെഗറ്റീവായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടെ നല്ല മഴ, രാത്രികാലങ്ങളിലൊക്കെ മഴ, പകലെല്ലാം നല്ല വെയിൽ, എന്നാൽ ചില പകൽ നേരങ്ങളിലും ചെറുതായി ചാറ്റൽ മഴ. എന്താണല്ലേ? റോസാ ചെടികൾക്കൊന്നും വലിയ പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നില്ല ഈ ഒരു കാലാവസ്ഥ കൊണ്ട്. എന്നാൽ എൻ്റെ അടീനിയങ്ങളൊക്കെ നന്നായി പൊരുതുന്നുണ്ട് കാലാവസ്ഥയുമായിട്ട്. നമുക്കിന്ന് സെയിലിനുള്ള കുറച്ച് റോസുകൾ, അതായത് നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള കുറച്ച് റോസുകൾ കാണാം എന്നുള്ളതിനുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ട റോസുകളെല്ലാം തന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളതാണ്. എന്നാൽ ഒരുപാടൊന്നുമില്ല, രണ്ടോ മൂന്നോ പീസൊക്കെയാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ഡോക്ടർ റോസാണ്. ഡി എ മാൽമാസൻ എന്നറിയപ്പെടുന്ന ഒരു ഡി എ ടൈപ്പ് റോസാണ്. നല്ല സുഗന്ധത്തോടു കൂടിയ നാടൻ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഒരു റോസാണിത്.
ഇത് നമ്മുടെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള വൈറ്റ് പനിനീർ റോസാണ്. നല്ല തൂവെള്ള നിറത്തിലുള്ള ഓൺ റൂട്ടഡ് റോസാണിത്.
ഇപ്പോൾ കാണുന്നത് നമ്മുടെ ആപ്രിക്കോട്ട് റോസാണ്. ആപ്രിക്കോട്ട് റോസ് ഒരു ഡി എ വെറൈറ്റി തന്നെയാണ് ലുക്കിൽ. ചില വീഡിയോസിൽ ചില ഫോട്ടോസിലൊക്കെ കാണുമ്പോൾ ശരിക്കും അതൊരു ഡി എ റോസ് തന്നെയാണ്. ഇതിൻ്റെ അവൈലബിലിറ്റിയെക്കുറിച്ച് പറഞ്ഞാൽ ഇത് സ്ട്രോങ് ആയിട്ടുള്ള ഒരൊറ്റ പ്ലാന്റ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇപ്പോൾ ആപ്രിക്കോട്ട് റോസിൻ്റെ. ഇനി നമുക്ക് എനിക്ക് ഇതുവരെ I D മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലാത്ത ഒരു റോസിനെ കാണാം. ഈ കാണുന്ന യെല്ലോയിൽ ഓറഞ്ച് ബോർഡർ വരുന്ന ഈ ടൈപ്പ് റോസും നമുക്കിപ്പോൾ സെയിലിനായിട്ട് ഉണ്ട്. ഇനിയുള്ളത് നമ്മുടെ റോസയിൽ നിന്ന് ഒരിക്കലും നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത നമ്മുടെ റെഡ് പിനാക്കിയോ റോസുകളാണ്. ഈ കാണുന്ന സൈസിലുള്ള റോസുകളാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. സ്ട്രോങ് റോസുകളാണ്. വല്ലാതെ അങ്ങോട്ട് കെയർ ചെയ്തില്ലെങ്കിലും നാടൻ റോസുകളെ പോലെ പൊട്ടിക്കിളിർത്ത് പുതിയ പൂക്കളൊക്കെ ഉണ്ടായി വരുന്ന ഒരു റോസാണ് നമ്മുടെ ഈ റെഡ് പിനാക്കിയോ റോസ്. അപ്പോൾ റെഡ് പിനാക്കിയോയുടെ ഇതുപോലെയുള്ള സ്ട്രോങ് ആയിട്ടുള്ള കുറച്ച് ചെടികൾ നമുക്ക് സെയിലിനായിട്ടിപ്പോൾ ഉണ്ട്. ഇനി ഈ കാണുന്ന റോസിൻ്റെ I D അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഒരു നല്ല ഓറഞ്ച് ഷെയ്ഡിൽ വരുന്നു. ഇത് ബഞ്ചായിട്ടാണ് ഉണ്ടാകുന്നത്. ഇതിന് മുന്നേ നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇതിൻ്റെ I D അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനിയുള്ളത് നമ്മുടെ ഒരു ഡി എ റോസിൻ്റെ തന്നെ മറ്റൊരു വകഭേദമായ ഡി എ റോസ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഡി എ ആണോ എന്ന് കൺഫേം ആയിട്ട് എവിടെയും കണ്ടിട്ടില്ല. ശരിക്കും ഒരു ഡി എ പോലെ തന്നെയാണ്, ഒരു കപ്പ് ഷേപ്പൊക്കെ ആയി വരുന്നുണ്ട് നമ്മുടെ ബേബി റൊമാൻറ്റിക് വിരിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ ഇത് ശരിക്കും ഇങ്ങനെയാണ് നമ്മൾ തമിഴ്നാട്ടിലെല്ലാം ചെല്ലുമ്പോൾ റോസാ പാടങ്ങളിൽ ഇങ്ങനെയാണ് റെഡ് ബേബി റൊമാൻറ്റിക് കാണാറുള്ളത്. പക്ഷേ നമ്മുടെ നാട്ടിൽ വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ പിങ്ക് ഷെയ്ഡ് കയറി വരുന്നുണ്ട്. ഇതും ഒരു ഗോൾഡൻ ഷെയ്ഡാണ് അവിടെ കാണുമ്പോൾ. ഞാനിത് മുന്നേയും ഏതോ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അവിടെ വെച്ച് ഇതിപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് വിരിഞ്ഞിട്ടുള്ള ഒരു ഫ്ലവറാണ്.
അപ്പോൾ ഇതിനകത്തൊരു കപ്പ് ഷേപ്പ് ഉണ്ട്. അതുകൊണ്ട് ശരിക്കും ഞാൻ ഇതിനെ ഒരു ഡി എ റോസ് എന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ആരും അങ്ങനെ വിളിച്ച് കേട്ടിട്ടില്ല. അപ്പോൾ ബേബി റൊമാൻറ്റിക്കയുടെ സ്ട്രോങ് ആയിട്ടുള്ള ചെടികൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, അതായത് ബേബി റൊമാൻറ്റിക്ക ഇതുവരെ സ്വന്തമാക്കിയിട്ടില്ല എന്നുള്ളവരുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വാട്സപ്പിലൊരു മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഫർറ റോസിനെ കാണാം. അതായത് ഇമ്പററ്റൈസ് ഫർറ എന്ന ഐഡിയിൽ അറിയപ്പെടുന്ന അതിമനോഹരിയായിട്ടുള്ള വൈറ്റും ഓറഞ്ചും മിക്സായിട്ട് വരുന്ന ഒരു അടിപൊളി റോസാണ്. ഇതിൻ്റെയും ഒന്നോ രണ്ടോ പ്ലാന്റ്സ് മാത്രമാണ് അവൈലബിൾ. ഇനിയുള്ളത് നമുക്ക് കുറച്ച് ടൈഗർ റോസ് വെറൈറ്റികൾ കാണാം. ഇതാണ് ശരിക്കുള്ള ബ്ലാക്ക് ടൈഗർ റോസ്. അബ്രാക്കാഡബ്ര എന്നാണ് ഇതിൻ്റെ I D അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ ഏകദേശം ഒന്നോ രണ്ടോ എന്തോ ആണ് ഇനി ബാക്കിയുള്ളത്. ടൈഗർ റോസ് എന്ന് നമ്മൾ മുൻപൊക്കെ പറഞ്ഞിരുന്നത് ഈ ഒരു റോസിനെയാണ്. പിന്നീട് ഇതിനെ സെൻറ്റിമെൻ്റൽ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ശരിക്കും ഇതിനെ ഒരു പിങ്ക് ടൈഗർ റോസ് എന്ന് തന്നെ പറയാം, നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നല്ല മണമുള്ള റോസുകളുടെ ഒരു കാറ്റഗറിയിൽപ്പെട്ട ഒരു പ്ലാന്റ്, ഒരു റോസ് വെറൈറ്റിയാണിത്. നല്ല മണമാണ്. പല ഡിസൈനുകൾ കയറി വന്നിട്ട് വളരെ സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ട് കാണപ്പെടുന്ന ഒരു റോസാണിത്. ഇനി ഇതിൻ്റെ ഓറഞ്ച് ടൈഗർ റോസിനെ നമുക്ക് കാണാം. അപ്പോൾ ഇതും ഒരു ടൈഗർ റോസ് വെറൈറ്റി തന്നെയാണ്. നമ്മൾ ഇതിനെല്ലാം പൊതുവേ അങ്ങനെയാണ് മുന്നേ പറഞ്ഞിരുന്നത്. നമ്മൾ വെറുതെ ഓരോ പേരിട്ട് വിളിക്കുന്ന എല്ലാ റോസുകൾക്കും ഓരോരോ ഐഡിയയും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അതൊന്നും അറിവില്ലാത്തത് കൊണ്ട് ഐഡൻറ്റിഫിക്കേഷന് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ റോസിന് ഓരോരോ പേരുകളിട്ട് പറയുന്നത്. പൂക്കളുടെ ഓരോരോ വെറൈറ്റിയും ഡിസൈനും കാര്യങ്ങളും കളർ കോമ്പിനേഷനുകളൊക്കെ കാണാൻ എന്താണല്ലേ ഭംഗി. അവർക്കിഷ്ടമുള്ള കാലാവസ്ഥയിൽ തണുപ്പിലും അത്യാവശ്യം വെയിലിലുമൊക്കെ നിൽക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു ഭംഗി നമ്മുടെ നാട്ടിൽ വരുമ്പോൾ മറ്റൊരു ഭംഗിയായിട്ട് മാറുന്നു. എല്ലാം ഭംഗി തന്നെ. ഇനി നമുക്ക് വൈറ്റ് ടൈഗർ റോസിനെ കാണാം. അതായത് ഒരു ലൈറ്റ് റോസ് കളറും വൈറ്റും കൂടി ചേർന്ന് വരുന്ന നമ്മുടെ ഒരു വൈറ്റ് ടൈഗർ റോസ് വെറൈറ്റിയാണിത്. ബഞ്ചായിട്ടാണിത് പൂക്കുന്നത്. ഇതിൻ്റെ നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള നല്ല പൊക്കം വെച്ചിട്ടുള്ള നല്ല ചെടികളാണ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തൊരു വെറൈറ്റി കാണാം. ഇതിൻ്റെ ഇലകൾ വെച്ച് നോക്കുമ്പോൾ ഇതൊരു ക്ലൈമ്പിംഗ് സ്വഭാവമുള്ള ഒരു പിങ്ക് ബിഗ് ഫ്ലവറായിട്ടുള്ള എന്നാൽ ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു ടൈപ്പാണ് കാണുന്നത്. വിരിഞ്ഞു തുടങ്ങുമ്പോൾ ഇതൊരു കപ്പ് ഷേപ്പൊക്കെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ ഐഡിയയെക്കുറിച്ച് യാതൊരു ഐഡിയയും ഇതുവരെ കിട്ടിയിട്ടില്ല. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഞാൻ ഇട്ട് നോക്കി, ആർക്കും കറക്റ്റായിട്ട് ഇത് ഏത് ഫ്ലവറാണെന്ന് അറിയില്ല.
അപ്പോൾ ഇതിൻ്റെ ഏതാനും ചെടികൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. ഒരു ക്ലൈമ്പിംഗ്, ഒരു സെമി ക്ലൈംബർ ടൈപ്പാണ്. നല്ല ബഞ്ചായിട്ടാണ് പൂക്കളുണ്ടാകുന്നത്. നല്ല അടുക്കിനടുക്കിനുള്ള പെറ്റൽ അറേഞ്ച്മെൻറ്റ്സ് ആണുള്ളത്. നല്ല ഒരു ബ്രൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. ഇനി നമ്മുടെ ബ്ലാക്ക് റോസാണ്. ബ്ലാക്ക് റോസ് റോസ റോസ വളർത്തി തുടങ്ങി ഏകദേശം ഒരു ഐഡിയ ആയവർക്കുള്ള അടുത്ത ഒരാഗ്രഹമാണ് എനിക്കൊരു ബ്ലാക്ക് റോസ് വേണം എന്നുള്ളത്. ഒരു ചെറുതാണെങ്കിലും കുഴപ്പമില്ല, എനിക്കൊരു ബ്ലാക്ക് റോസ് തന്നാൽ മതി. പക്ഷേ നമുക്ക് ചെറിയ സൈസിൽ ബ്ലാക്ക് റോസ് ഒരിക്കലും കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് പോട്ട് സൈസാണ്, അതായത് എയ്റ്റ് ഇഞ്ച് പോട്ട് സൈസാണ്. അപ്പോൾ നല്ല ബുഷായിട്ടുള്ള ചെടികളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, ബ്ലാക്ക് റോസിനെയും സ്വന്തമാക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം മെസ്സേജ് ഇടുക. നല്ല ഹെൽത്തി സൂപ്പർ പ്ലാന്റ്സ് ആണ്. കിട്ടിയവരെല്ലാവരും വളരെ ഹാപ്പിയാണ്.
ഇനി സെയിലിനുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ സാൻഡിൽ റോസ് അല്ലെങ്കിൽ ചന്ദന റോസ് എന്ന് നമ്മൾ പറയുന്ന ഈ ഒരു ഡച്ച് റോസ് വെറൈറ്റി. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സെല്ലാം നമുക്ക് സോൾഡ് ഔട്ട് ആയതാണ്. ഇനിയുള്ളതും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ തന്നെയാണ്. അപ്പോൾ സാൻഡിൽ റോസ്.
ഇനി നമുക്ക് നമ്മുടെ എയ്റ്റി റുപ്പീസ് റോസസ് ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാണ് അതിലെ ആദ്യത്തെ കാറ്റഗറി. നമ്മുടെ കയ്യിൽ എപ്പോഴും വരാറുള്ള പീസ് ആൻഡ് ലവിൻ്റെ ഒരു വെറൈറ്റിയാണിത്. നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഞാനിതിനെ പറഞ്ഞിട്ടുള്ളത് ഒരു പേഴ്സിക്ക വെറൈറ്റി എന്നാണ്. ഇപ്പോഴും ഇതിൻ്റെ ശരിക്കുള്ള ഐഡിയ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടുള്ളവർ അറിയുന്നവരുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ കാണിക്കുന്നത് ഇത് മോദി റെഡ് റോസാണ്.
പറയണേ.
മോദി റെഡ് റോസ് ഉണ്ട് നമുക്ക് എൺപത് റുപ്പീസിന്. അതുപോലെ ബിഗ് റെഡ് റോസ് എൺപത് റുപ്പീസിന് നല്ല സൂപ്പർ പ്ലാന്റ്സ് സെയിലിനുണ്ട്. അതുപോലെ baby romantica sorry baby paradise rose നമുക്ക് എയ്റ്റി റുപ്പീസിന് സെയിലിനുണ്ട്. ഈ ബിഗ് യെല്ലോ റോസും നമുക്ക് എൺപത് റുപ്പീസിൻ്റെ ഓഫറിലുണ്ട്. നല്ല സ്ട്രോങ് പ്ലാന്റ്സ് ആണ്. ഇനി എൺപത് റുപ്പീസാണ്, ചെറിയ ചെടികളായിരിക്കും എന്നുള്ള സംശയങ്ങളൊന്നും വേണ്ട. നല്ല ചെടികൾ തന്നെയാണ്. നമുക്ക് നമ്മുടെ ചാനലിൽ വിശ്വാസമുള്ളവർക്ക്, എൻ്റെ ഈ വാക്കുകൾ വിശ്വസിക്കുന്നവരുണ്ട്, അവർക്കറിയാൻ പറ്റും. അപ്പോൾ ഈ ആദ്യമായി വാങ്ങുന്നവർക്കൊക്കെ കുറച്ച് ഡൗട്ടാണ്, പ്ലാന്റ് സൈസ് ഒന്ന് കാണിക്കുമോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ചധികം പേർ ഇപ്പോഴും എന്നോട് വരാറുണ്ട്. കുഴപ്പമില്ല, ഓക്കെയാണ്. പിന്നെ എൺപത് റുപ്പീസ് ഓഫറിലുള്ളത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ടീ റോസിൻ്റെ, അതായത് ഇതാണ് ടീ റോസ്, മഞ്ഞയിൽ ഓറഞ്ച് ഷെയ്ഡ് വരുന്ന ടീ റോസിൻ്റെ നല്ല സൂപ്പർ ഹെൽത്തി പ്ലാന്റ്സുകൾ എൺപത് രൂപയ്ക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ എൺപത് രൂപ ഓഫർ റോസസ്.
പിന്നെ എൺപത് രൂപ മാത്രമല്ല, അൻപത് രൂപയുടെ മീഡിയം ചെടികളും നമുക്ക് അവൈലബിൾ ആണ്. അതും നമുക്ക് അത് ഇന്നത് വെറൈറ്റി എന്ന് പറയാനായിട്ട് പറ്റുന്നില്ല. എന്താണോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് അൻപത് രൂപയുടെ റോസ് മതി എന്ന് പറയുകയാണെങ്കിൽ അൻപത് രൂപയുടെ സൈസുള്ള റോസുകൾ ഏതൊക്കെയാണെന്ന് ആ ടൈമിൽ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് മറ്റേ ഒരു കോംബോ ഒക്കെ ഉണ്ടായിരുന്നല്ലോ, നമ്മൾ അൻപത് രൂപയുടെ ആറ് കളർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, ഇപ്പോൾ ആറ് കളറില്ല, ഒരു നാല് കളർ റോസൊക്കെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഒരു ടു നയൻറ്റി റുപ്പീസിനൊക്കെ ഒരു സി സി ഉൾപ്പെടെ ഒരു കോംബോയൊക്കെ നമുക്ക് തരാനായിട്ട് പറ്റും. അതുപോലെ ഇതുവരെയുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ അയച്ചു കഴിഞ്ഞു. ബുധൻ വ്യാഴം മുന്നേ വന്നിട്ടുള്ള എല്ലാ ഓർഡേഴ്സും നമുക്ക് നമ്മൾ അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബുധൻ വ്യാഴം നമുക്ക് കിട്ടിയിട്ടുള്ള ഓർഡറുകൾ മാത്രമാണ് ഇനി അയക്കാനായിട്ട് ഉള്ളത്. അപ്പോൾ അത് തിങ്കളാഴ്ച അയക്കും. തിങ്കൾ തൊട്ട് വ്യാഴം വരെയുള്ള ദിവസങ്ങളിലാണ് അയക്കുന്നത്. അപ്പോൾ നിങ്ങളാരും തന്നെ ഓർഡർ ചെയ്ത് കഴിഞ്ഞ ശേഷം എപ്പോഴാണ് അയക്കുന്നത് എന്ന് ചോദിച്ച് നിങ്ങളുടെ ചാറ്റ് ഏറ്റവും മുകളിലെത്തിച്ച് അയക്കുന്ന സമയം വൈകിപ്പിക്കരുത് എന്നൊരു അഭ്യർത്ഥന എപ്പോഴുമുണ്ട്. അത് ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷവും ഒരുപാട് പേരിങ്ങനെ എപ്പോഴാണ് അയക്കുന്നത് ചോദിച്ച് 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 അവരയ അവർക്ക് അയക്കുന്നത് വൈകിപ്പോയിട്ടുണ്ട്. അത് നമ്മൾ മാനുവലിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ചാറ്റ് ബോക്സ് അവിടെ തന്നെ കിടന്നാൽ നിങ്ങളുടെ പേരും അഡ്രസ്സും ആദ്യം തന്നെ നമ്മൾ എഴുതിയെടുക്കും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്ന ചെടികളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഈ ഡച്ച് വെറൈറ്റീസൊക്കെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ബേബി പിങ്ക് കളർ റോസൊക്കെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പേർക്ക് നമ്മുടെ ഡച്ച് റോസസ്, അതായത് നമ്മൾ എൺപത് രൂപയ്ക്കുമൊക്കെ ഫ്രീ ഓഫറൊക്കെ കൊടുത്ത ഡച്ച് റോസസ്, വലിയ റോസസ് ചെറിയ വിലയ്ക്ക് കൊടുത്തത് എല്ലാ പേർക്കും പിടിച്ചു കിട്ടി. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് റോസ് നമ്മുടെ വീട്ടുമുറ്റത്ത് എത്തി എന്നുള്ള ഒരു സന്തോഷം എല്ലാവരും എന്നെ അറിയിക്കുകയുണ്ടായി. അപ്പോൾ ഈ കാണുന്ന റോസൊക്കെ നമുക്ക് സെയിലിനുള്ളതാണ്. ഈ കളറിലുള്ള വലിയ റോസുകൾ എൺപത് രൂപയ്ക്കും നൂറ് രൂപയ്ക്കുമൊക്കെ നമ്മൾ സെയിൽ ചെയ്തിരുന്നു. ഇപ്പോഴും അത് എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് അവൈലബിളാണ്.
ബിയാട്രൈസ് റോസ്, മോൺകോ റോസ് തുടങ്ങിയ ഡിയർ റോസുകളൊക്കെ നമുക്ക് ഇടയ്ക്ക് സെയിലിന് വന്നിരുന്നു. മോൺകോർ ഇപ്പോഴും നമുക്കുണ്ട് സെയിലിന്. അപ്പോൾ ഈ റോസുകളൊക്കെ സെയിലിന് വരുമ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് നമ്മളതിൻ്റെ ഒരു സെയിൽ പോസ്റ്റ് ഇടാറുള്ളത്. പെട്ടെന്നൊരു സെയിൽ പോസ്റ്റ് ഇടും. ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളതുകൊണ്ട് വേഗം തന്നെ അത് അവിടെ തന്നെ സോൾഡ് ഔട്ട് ആവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതുപോലെ ഡി എ റോസുകളൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യുക. അതിനുവേണ്ടി മാത്രമല്ല, ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം.
നമ്മുടെ അപ്ഡേഷൻസ് അറിയാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്തോളൂ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇതിലേത് പ്ലാന്റ്സാണോ ഓർഡർ ചെയ്യാൻ ആഗ്രഹമുള്ളത് അതിൻ്റെ പേര് നമുക്ക് ഈ വാട്സപ്പിൽ നിങ്ങൾ ഇട്ടാൽ മതി. നമ്മൾ എത്രയും വേഗം തന്നെ അതിൻ്റെ റേറ്റ് ഇട്ട് തരികയും എല്ലാം കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ പേ ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ഒരു ആഴ്ചയ്ക്കുള്ളിൽ തന്നെ, അതായത് നിങ്ങൾ ഈ ആഴ്ച ഓർഡർ ചെയ്യുന്നത് വരുന്ന ആഴ്ചയ്ക്ക് തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ പൂക്കളും പ്രത്യേകിച്ച് റോസയും അഡീനിയുമൊക്കെ ഇഷ്ടമുള്ളവർക്ക് നമ്മുടെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ നമ്മളുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അടുത്ത ഒരു കെയറിങ് അല്ലെങ്കിൽ ഒരു സെയിൽ വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.